നമസ്കാരം. പൊതുതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സംസ്ഥാനത്തെ ലോക്‌സഭാ മണ്ഡലങ്ങളെക്കുറിച്ച് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം തയ്യാറാക്കിയ ഭാരത് വികാസ് ഡയറി എന്ന പ്രത്യേക പരിപാടിയിലേക്ക് പ്രിയ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എറണാകുളം ലോക്‌സഭാ മണ്ഡലത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ കേൾക്കാം. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക മേഖലയിൽ നിർണായക സ്വാധീനമുള്ള മണ്ഡലമാണ് എറണാകുളം. വലുതും ചെറുതുമായ നിരവധി വ്യവസായ സ്ഥാപനങ്ങളാണ് കേരളത്തിന്റെ വാണിജ്യ തലസ്ഥാനമായ മണ്ഡലത്തിലുള്ളത്. കളമശ്ശേരി, പറവൂർ, വൈപ്പിൻ, കൊച്ചി, എറണാകുളം, തൃപ്പൂണിത്തുറ, തൃക്കാക്കര എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതാണ് എറണാകുളം ലോക്‌സഭാ മണ്ഡലം. പൂർവ്വകാല ചരിത്രം പരിശോധിച്ചാൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDFിനാണ് ഇവിടെ മുൻതൂക്കം. 1952 മുതൽ 2019 വരെ നടന്ന പൊതുതെരഞ്ഞെടുപ്പുകളിൽ 14 തവണയും മണ്ഡലത്തിൽ വിജയിച്ചത് കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ്. 1967-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥിയായിരുന്ന വി വിശ്വനാഥ മേനോനും 1996-ൽ കോൺഗ്രസ് വിട്ട് ഇടത് പിന്തുണയോടെ മത്സരിച്ച സേവ്യർ അറയ്ക്കലും 2004-ൽ ഇടത് സ്വതന്ത്രനായി മത്സരിച്ച ഡോക്ടർ സെബാസ്റ്റ്യൻ പോളും വിജയിച്ചു. 1997-ലും 2003-ലും നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും ഇടത് സ്ഥാനാർത്ഥി ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ തന്നെയാണ് വിജയിച്ചത്. ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിന് നിർണായക സ്വാധീനമുള്ള ലോക്സഭാ മണ്ഡലമാണ് എറണാകുളം. 1952-ലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സി മുഹമ്മദ് ഇബ്രാഹിംകുട്ടി വിജയിച്ചപ്പോൾ 1957-ലും 62-ലും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയുടെ AM Thomas വിജയക്കൊടി പാറിച്ചു. 1967-ൽ കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച വിശ്വനാഥ മേനോൻ കോൺഗ്രസിൽ നിന്ന് എറണാകുളം ലോക്സഭാ മണ്ഡലം പിടിച്ചെടുത്തു. എന്നാൽ 1971-ലും 77-ലും ഹെൻറി ഓസ്റ്റിനും തുടർന്ന് 1980-ൽ സേവ്യർ അറയ്ക്കലും 1984, 89, 91 തെരഞ്ഞെടുപ്പുകളിൽ KV തോമസും ലോക്സഭയിൽ എറണാകുളം മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു. 1996-ൽ കോൺഗ്രസ് വിട്ട് സേവ്യർ അറയ്ക്കൽ ഇടത് മുന്നണിയുടെ പിന്തുണയോടെ വീണ്ടും ലോക്സഭയിലെത്തി. അദ്ദേഹത്തിന്റെ നിര്യാണത്തെ തുടർന്ന് ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ 1997-ൽ ഇടത് സ്വതന്ത്രനായി തെരഞ്ഞെടുക്കപ്പെട്ടു. 1998-ലും 99-ലും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന്റെ ജോർജ് ഈഡനാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹം അന്തരിച്ചതിനെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 2003-ൽ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. 2004-ലും സെബാസ്റ്റ്യൻ പോൾ ഇടത് സ്വതന്ത്രനായി വിജയം ആവർത്തിച്ചു. 2009-ലും 14-ലും KV തോമസിലൂടെ കോൺഗ്രസ് വിജയം കണ്ടു. 2019-ൽ മുൻ MP George ഈഡന്റെ മകൻ ഹൈബി ഈഡനിലൂടെ കോൺഗ്രസ് സീറ്റ് നിലനിർത്തി. മണ്ഡലത്തെക്കുറിച്ച് ആകാശവാണി കൊച്ചി ലേഖകൻ രാജ്മോഹൻ.
2019-ലെ തെരഞ്ഞെടുപ്പിൽ മൊത്തം പോൾ ചെയ്ത 9,67,203 വോട്ടുകളിൽ 4,91,263 വോട്ട് നേടിയാണ് ഹൈബി ഈഡൻ തെരഞ്ഞെടുക്കപ്പെട്ടത്. 1,69,000-ൽ പരം വോട്ടുകൾക്കാണ് CPM സ്ഥാനാർത്ഥി P രാജീവിനെ അദ്ദേഹം തോൽപ്പിച്ചത്. രാജീവിന് 3,22,110 വോട്ട് ലഭിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്തെത്തിയ NDAയുടെ അൽഫോൺസ് കണ്ണന്താനത്തിന് 1,37,749 വോട്ട് ലഭിച്ചു.
മൊത്തം പോൾ ചെയ്ത വോട്ടുകളിൽ ഹൈബി ഈഡന് 50.78 ശതമാനവും പി രാജീവിന് 33.3 ശതമാനവും അൽഫോൺസ് കണ്ണന്താനത്തിന് 14.24 ശതമാനവുമാണ് ലഭിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആകെ 77.64% സമ്മതിദായകർ വോട്ടവകാശം വിനിയോഗിച്ചു. വരുന്ന തെരഞ്ഞെടുപ്പിൽ 25,91,184 പേരാണ് ഇതുവരെ വോട്ടർ പട്ടികയിൽ ഉള്ളത്. ഇതിൽ 13,29,590 പേർ സ്ത്രീകളാണ്. 27 ട്രാൻസ്ജെൻഡറുകളും വോട്ടർ പട്ടികയിലുണ്ട്.
ദേശീയ, സംസ്ഥാന രാഷ്ട്രീയ വിഷയങ്ങൾക്ക് പുറമെ മണ്ഡലത്തിന്റെ വികസനവും പതിവുപോലെ ഇത്തവണയും ചർച്ചയാകും. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ നിരവധി അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളാണ് എറണാകുളം മണ്ഡലത്തിൽ നടപ്പാക്കിയത്. കൊച്ചി തേനി ഹൈവേ, അങ്കമാലി കുണ്ടന്നൂർ സമാന്തര ബൈപ്പാസ്, ചെറായി മുതൽ ചെല്ലാനം വരെയുള്ള തീരദേശ വികസനം, എറണാകുളം അമ്പലപ്പുഴ റെയിൽവേ ട്രാക്ക് ഡബിളിംഗ് തുടങ്ങിയവ മണ്ഡലത്തിൽ നടപ്പാക്കേണ്ട ചില സുപ്രധാന പദ്ധതികളാണെന്ന് ഹൈബി ഈഡൻ അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ 5 വർഷ കാലയളവിൽ MP fund കാര്യക്ഷമമായി വിനിയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യയിലെ ആദ്യത്തെ വൈഫൈ സ്ട്രീറ്റായ ക്യൂൻസ് വാക്വേ ആണെങ്കിലും നമുക്ക് എടുത്തു പറയാൻ കഴിയുന്ന ഒരുപാട് നന്മ നിറഞ്ഞ പദ്ധതികൾ ഈ കാലയളവിൽ മട്ടാഞ്ചേരിയിലെ താലൂക്ക് ആശുപത്രിയിൽ, ഫോർട്ട് കൊച്ചി താലൂക്ക് ആശുപത്രിയിൽ ഒരു ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഫെസിലിറ്റീസോട് കൂടിയിട്ടുള്ള അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. നമ്മൾ 1.5 കോടി രൂപയാണ് MP ഫണ്ടിൽ നിന്ന് ആശുപത്രിയുടെ കെട്ടിടത്തിന് വേണ്ടി നൽകിയിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനമായ ഹിന്ദുസ്ഥാൻ ലൈഫ് കെയർ ലിമിറ്റഡ് എന്ന് പറയുന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ആധുനികമായ MRI സൗകര്യങ്ങൾ, ഡിജിറ്റൽ എക്സ്റേ സൗകര്യങ്ങൾ, CT scan, അതുപോലെ തന്നെ സാധാരണക്കാർക്ക് ലബോറട്ടറി സൗകര്യങ്ങൾ, ഏറ്റവും മിതമായ നിരക്കിൽ ഈ സൗകര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്ന ഒരു ജനകീയ ലബോറട്ടറി സംവിധാനമാണ് ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി പ്രദേശത്ത് നമ്മൾ ആരംഭിക്കുന്നത്. അങ്ങനെ എടുത്തു പറയാൻ കഴിയുന്ന MP ഫണ്ടിന്റെ വിനിയോഗം പോലെ തന്നെ കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയായ Kochi smart city mission limited CSMLന്റെ പദ്ധതികൾ, നമ്മുടെ എറണാകുളം KSRTC bus സ്റ്റാൻഡിന്റെ നവീകരണമടക്കം ഒരുപാട് പൊതു ഇടങ്ങൾ, കളിസ്ഥലങ്ങൾ സൃഷ്ടിക്കാനും വാക്വേകൾ ഉണ്ടാക്കാനും മറൈൻ ഡ്രൈവ് പോലുള്ള സ്ഥലങ്ങളെ കൂടുതൽ ഭംഗിയാക്കാനുമെല്ലാം കൊച്ചി സ്മാർട്ട് സിറ്റി മിഷൻ ലിമിറ്റഡിന്റെ 1000 കോടി രൂപയുടെ പദ്ധതികളാണ് ഈ കാലയളവിൽ നടന്നിട്ടുള്ളത്. ഈ പദ്ധതികൾ നിലനിൽക്കുക തന്നെ ഒരു MP എന്നുള്ള രീതിയിൽ പാർലമെന്റിൽ ദേശീയ വിഷയങ്ങളും സംസ്ഥാന വിഷയങ്ങളും മണ്ഡലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളും ശ്രദ്ധയോടുകൂടി അവതരിപ്പിക്കാൻ കഴിഞ്ഞുവെന്ന ആത്മവിശ്വാസമാണ് ഈ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഞങ്ങൾക്കുണ്ടാകുന്നത്.
എല്ലാ വിഭാഗം ജനങ്ങൾക്കും സ്വസ്ഥമായും സമാധാനപരമായും തൊഴിലെടുത്ത് അന്തസ്സോടെ ജീവിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക സാഹചര്യമൊരുക്കാൻ ജനപങ്കാളിത്തത്തോടെ പ്രവർത്തിക്കുകയാണ് ലക്ഷ്യമെന്ന് CPIM സ്ഥാനാർത്ഥി KJ Shine.
സമ്മിശ്രമായ സാമ്പത്തിക സാമൂഹ്യ ചുറ്റുപാടിൽ ജീവിക്കുന്ന ജനവിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മണ്ഡലം കൂടിയാണ്. തീരദേശ മേഖല മണ്ഡലത്തിന്റെ ഒരു ഭാഗമാണ്. തീരദേശ ജനത അനുഭവിക്കുന്ന ഒട്ടേറെ വികസന പ്രയാസങ്ങളുണ്ട്. അവർ നേരിടുന്ന തൊഴിലുമായി ബന്ധപ്പെട്ട് നേരിടുന്ന പ്രതിസന്ധികളുണ്ട്. ഇതിനൊക്കെ ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് കേന്ദ്ര ഗവൺമെന്റിനെയും അതുപോലുള്ള സംവിധാനങ്ങളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഈ മേഖലയെ പരിരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള സമീപനം എടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പരമ്പരാഗത വ്യവസായ മേഖല ഉൾക്കൊള്ളുന്ന പറവൂർ ഉൾപ്പെടെയുള്ള മണ്ഡലം, അവിടെയും അതിന് കൂടുതൽ ഊർജ്ജസ്വലമാക്കുന്നതിന് വേണ്ടി മൂല്യാധിഷ്ഠിത പ്രവർത്തനങ്ങളിലൂടെ അതിനെ മികച്ച ഒരു മേഖലയാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തേണ്ടതുണ്ട്. കളമശ്ശേരി, എറണാകുളം പോലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകൾ വ്യവസായത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന മേഖലയാണ്. അപ്പോൾ വ്യവസായവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംരംഭങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കിട്ടാവുന്ന എല്ലാ സഹായങ്ങളും നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ജനകീയ പോരാട്ട വേദിയായി ഇത് മാറ്റേണ്ടതുണ്ട്. അതുപോലെ നമ്മുടെ പശ്ചാത്തല വികസനവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ട്രാഫിക് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു മണ്ഡലം എന്നുള്ള നിലയ്ക്ക് ആവശ്യമായ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം, ഉദാഹരണം വടുതല മേൽപ്പാലം, അതിന്റെ ഒരു ആരംഭം കിഫ്ബി ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടക്കം കുറിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ പൂർത്തീകരണം, അതുപോലുള്ള മേൽപ്പാലങ്ങൾ, കൊച്ചിൻ പോർട്ടിന്റെ വികസനം, അതുപോലെ എല്ലാ തരത്തിലുള്ള വ്യവസായ മേഖലയുടെ IT-യുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യവസായത്തിന്റെ ഒക്കെ വികസനം ഈ എറണാകുളം മണ്ഡലം ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള പൊതുവായ വിഷയങ്ങൾ, അതുപോലെ തന്നെ ജനങ്ങളുടെ തൊഴിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ നേരിടുന്ന ഒരു കാലഘട്ടമാണ് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ ഇപ്പോൾ സംജാതമായിട്ടുള്ളത്. നമ്മുടെ മെട്രോയുടെ വികസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികൾ, സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷിതമായി ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ എല്ലാം ഒരു ബൃഹത്തായ എല്ലാ വിഭാഗം ജനങ്ങൾക്കും സ്വസ്ഥമായി സമാധാനപരമായി തൊഴിലെടുത്ത് കൂടി ജീവിക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ സാമൂഹ്യ സാമ്പത്തിക സാഹചര്യം ഉണ്ടാക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഒരു പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും, അത്തരം കാര്യങ്ങൾ വേണ്ട നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ജനങ്ങളുടെ കൂടി ഒത്തൊരുമയോടുകൂടി പങ്കാളിത്തത്തോടുകൂടി നടത്താൻ കഴിയും എന്നൊരു ആത്മവിശ്വാസത്തിലാണ് ഞാൻ ഈ സ്ഥാനാർത്ഥിത്വം ഏറ്റെടുത്തിട്ടുള്ളത്.
കോൺഗ്രസും NDAയും വരും ദിവസങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷ.
കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീയതികൾ പ്രഖ്യാപിക്കുന്നതോടെ തെരഞ്ഞെടുപ്പ് രംഗം ഉണരും. പ്രഖ്യാപനം ഏത് നിമിഷം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ മൂന്ന് മുന്നണികളും പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. സമ്മതിദായകർ വീണ്ടും തുണയ്ക്കുമെന്ന പ്രതീക്ഷയോടെ UDFും 2024 മാറ്റത്തിന് വഴിയൊരുക്കുമെന്ന പ്രത്യാശയോടെ LDFും NDAയും പുതിയൊരു അങ്കത്തിന് വീണ്ടും തയ്യാറെടുക്കുകയാണ്. നിങ്ങൾ കേട്ടത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിച്ച ഭാരത് വികാസ് ഡയറി. മറ്റൊരു മണ്ഡലത്തിലെ വിശേഷമായി നാളെ വീണ്ടുമെത്താം. ഈ പരിപാടിയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം airnewsfeedback24@gmail.com എന്ന ഇമെയിലിൽ അറിയിക്കുമല്ലോ. നന്ദി, നമസ്കാരം.